നമസ്കാരം, Nation News Live ഇന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എന്താണ് സ്ക്രൈബ്? കാഴ്ച വൈകല്യം, സെറിബ്രൽ പാൾസി, ലേണിംഗ് ഡിസബിലിറ്റീസ് തുടങ്ങിയ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരും ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാൻ മറ്റൊരാളുടെ സഹായം ആവശ്യമാണ്. അവർ പറഞ്ഞു കൊടുക്കുന്നത് കേട്ട് പരീക്ഷ എഴുതുന്ന ആളുകളെയാണ് നമ്മൾ സ്ക്രൈബ് എന്ന് പറയുന്നത്. എസ് എസ് എൽ സി മുതൽ ഈ സൗകര്യം ലഭ്യമാണ്. S S L C, higher secondary പരീക്ഷകൾ എഴുതാൻ ധാരാളം സഹായികൾ, അതായത് സ്ക്രൈബ് ആവശ്യമുണ്ട്. നാൽപ്പത് ശതമാനത്തിലേറെ പഠനവൈകല്യമുള്ള കുട്ടികൾക്കാണ് സ്ക്രൈബിനെ ആവശ്യമുള്ളത്. ബോർഡ് പരീക്ഷകളിൽ സഹായിയെ ആവശ്യമുള്ളവർ പൊതുവെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥികളെയാണ് ഇതിനായി തെരഞ്ഞെടുക്കാറുള്ളത്. മാസങ്ങൾക്ക് മുൻപ് തന്നെ വിദ്യാർത്ഥികളെ കണ്ടെത്തി അവരുടെയും രക്ഷിതാവിന്റെയും സമ്മതപത്രവും ചിത്രവും ഉൾപ്പെടെ സമർപ്പിച്ച ശേഷമാണ് പരീക്ഷാ സഹായിയായി ഔദ്യോഗിക അനുമതി ലഭിക്കാറുള്ളൂ. സ്ക്രൈബായി വരുന്നവർക്ക് യൂണിവേഴ്സിറ്റികൾ ചില മാനദണ്ഡങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഉദാഹരണത്തിന്, ഡിഗ്രി രണ്ടാം വർഷം പഠിക്കുന്ന കുട്ടിക്ക് പരീക്ഷ എഴുതുന്ന സ്ക്രൈബ് ഡിഗ്രി ഒന്നാം വർഷമോ അതിൽ താഴെയോ ആയിരിക്കണം. പി എസ് സി പരീക്ഷ എഴുതുവാൻ സ്ക്രൈബിന്റെ സഹായം ആവശ്യമുള്ള സവിശേഷ പരിഗണന അർഹിക്കുന്ന വിഭാഗങ്ങളിലെ ഉദ്യോഗാർത്ഥികൾ അവരവരുടെ പ്രൊഫൈൽ വഴി അപേക്ഷ സമർപ്പിക്കണം. അവരുടെ പ്രൊഫൈൽ ലോഗിൻ ചെയ്ത് റിക്വസ്റ്റ് മെനുവിൽ റിക്വസ്റ്റ് ഫോർ സ്ക്രൈബ് എന്ന പേജിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. പരീക്ഷാ തീയതിക്ക് ഏഴ് ദിവസം മുൻപാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. എഴുതാൻ വരുന്ന വ്യക്തിയുടെ ഭാഷാ പരിജ്ഞാനം പരീക്ഷയുടെ റിസൾട്ടിനെയും ബാധിക്കാറുണ്ട്. തക്ക സമയത്ത് സ്ക്രൈബ് കിട്ടാതെ കുട്ടികളും അധ്യാപകരും ഒരുപാട് കഷ്ടപ്പെടാറുണ്ട്. പഠിക്കാനുള്ള പുസ്തകങ്ങൾ വായിച്ചു കൊടുക്കാൻ ആളില്ലാതെയും വരാറുള്ളത് പതിവ് കാഴ്ചയാണ്. സ്ക്രൈബിനെ കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.